അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ തദ്രീബ് തിലാവയിൽ വരാൻ എങ്ങനെയാണ് എക്സാം, എന്തൊക്കെ ക്വസ്റ്റ്യനാണ് വരിക എന്നുള്ള ഒരുപാട് ടെൻഷനിലായിരിക്കും അല്ലേ നമ്മൾ ഓരോരുത്തരും. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു മോഡലാണ് നിങ്ങൾക്ക് മുമ്പിൽ നിന്ന് നമ്മൾ കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡായിരിക്കും. നമുക്ക് വരുന്നത് 4 ചാപ്റ്ററാണ്. ഹുറൂഫു ഷഫത്തൈനി, ഹുറൂഫുൽ ജൗഫ്, ഹുറൂഫുൽ ലിസാൻ പാർട്ട് 1ഉം പാർട്ട് 2ഉം. ഈ 4 ചാപ്റ്ററൊന്നുമാണ് നമുക്ക് ക്വസ്റ്റ്യൻ വരിക. അപ്പോൾ ഇതിൽ എഴുത്ത് പരീക്ഷയും അതുപോലെ കിറാത്തും ഹിഫ്ളും എല്ലാം കൂടെ ഉൾപ്പെട്ടിട്ടായിരിക്കും ഈ എക്സാം വരിക. അപ്പോൾ തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലോട്ട് നോക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പദങ്ങൾ നോക്കി എഴുതാനാണ് കേട്ടോ. യുഅ്മിനൂന, തുഅഊന, അസ്വാജൻ, തൗബതൻ നസുഹൻ, ഷദീദുൻ. ഇത് ഇതുപോലെ പകർത്തി എഴുതാനാണ്. അത് കറക്റ്റായിട്ട് അതിൽ നോക്കി വൃത്തിയിൽ എഴുതിയെടുക്കാനാണ് പറയുന്നത്. അപ്പോൾ അത് സിമ്പിളായിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. അടുത്തത് ഹുറൂഫുൽ ലിസാൻ്റെ അക്ഷരങ്ങൾ കണ്ടുപിടിക്കാനാണ് പറയുക. ഹുറൂഫുൽ ലിസാൻ നമുക്കറിയാം അല്ലേ, 18 അക്ഷരങ്ങളാണ് ലിസാനിൽ നിന്ന്, അതായത് നാവിൽ നിന്ന് പുറപ്പെടുന്നത് 18 അക്ഷരങ്ങളുണ്ട് ടോട്ടൽ. അപ്പോൾ ഹുറൂഫുൽ ലിസാൻ്റെ അക്ഷരങ്ങൾ അല്ലെങ്കിൽ ഹുറൂഫുൽ ലിസാൻ കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു 18 അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം അല്ലെ. അത് പഠിച്ചിരുന്നെങ്കിൽ മാത്രമാണ് നമുക്ക് താഴെ കൊടുത്തിട്ടുള്ള മാ അൻത ബിനിഅമതി റബ്ബിക ബിമജ്നൂൻ എന്നതിൽ ഏതൊക്കെയാണ് ലിസാനിൻ്റെ ഹർഫുകൾ, അതായത് ഹുറൂഫുൽ ലിസാൻ, ഹുറൂഫ് എന്ന് പറഞ്ഞ അക്ഷരങ്ങൾ, ലിസാൻ നാവ് അല്ലേ, നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ്, ഹുറൂഫുൽ ലിസാൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് എഴുതാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ എന്താണ്, എങ്ങനെ പഠിക്കും നമ്മൾ ആ അക്ഷരങ്ങൾ? നമുക്ക് ചിലപ്പോൾ നമ്മളിപ്പോൾ ഖാഫ് ഉണ്ടോ, ഫ ഉണ്ടോ, സീനുണ്ടോ, ഷീനുണ്ടോ, ഇങ്ങനെ ഒരുപാട് ഡൗട്ടായിരിക്കും അല്ലേ. എങ്ങനെ പഠിച്ചെടുക്കും ആ 18 അക്ഷരങ്ങളും എങ്ങനെ നമുക്ക് പഠിച്ചെടുക്കും എന്നുള്ള ടെൻഷൻ ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉഗ്രൻ ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ ഹുറൂഫുൽ ലിസാനിൽ നമ്മൾ ഏതൊക്കെയാണ് അല്ലേ, ഇതിൽ 9 അക്ഷരങ്ങളാണ് വരുന്നത്. ഖാഫ്, ഷീൻ, ദാൽ, ത, സ, സീൻ, കഫ്, നൂൻ, ലാം. ഇത് സ്വാഭാവികമായിട്ടും നമുക്ക് എന്തുണ്ടാവും, ഇതെങ്ങനെ എന്തൊക്കെ അക്ഷരങ്ങൾ വരും ആ എക്സാമിൻ്റെ സമയത്ത് പ്രത്യേകിച്ചും നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും അല്ലേ മക്കൾക്ക്, മൂന്നാം ക്ലാസ്സിലല്ലേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഫസ്റ്റിൽ നോക്കിയേ, ഖാഫ്, ഷീൻ, ദാൽ, ത, ഇവ എങ്ങനെ നമുക്ക് ഒരു വേർഡായിട്ട് നമുക്ക് പറയാൻ പറ്റും? എങ്ങനെയാണ്? ഖഷ്ദത്ത്. എങ്ങനെയാണ്? ഖഷ്ദത്ത്. ഖഷ്ദത്ത് എന്ന് പറയുമ്പോൾ അതിലെന്തൊക്കെയുണ്ട്? ഖാഫ്, ഷീൻ, ദാൽ, ത. നെക്സ്റ്റ് നോക്കിയേ, ജസ എന്ന് പറയാൻ പറ്റും. ജസ, താഴെയുള്ള സായും സീനും എന്ത് ചെയ്യും? ജസ എന്ന് പറയാം. അപ്പോൾ സായും സീനും ആണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മളുണ്ട് കാഫും നൂനും ലാമും ആണ് അല്ലേ? അവിടെ പറയാൻ പറ്റുക എന്താ? ഖനൽ, ഖനൽ. കാഫിന് ഫത്തഹ്, നൂനിന് ഫത്തഹ്, ലാമിന് സുക്കൂൻ ഇട്ടാൽ ഖനൽ എന്ന് പറയാൻ പറ്റും. അപ്പൊ എന്താണ്? ഖഷ്ദത്ത് സസ ഖനൽ, ഖഷ്ദത്ത് സസ ഖനൽ. അതിലേതൊക്കെ അക്ഷരങ്ങളുണ്ട് സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. മക്കള് നാളെ എക്സാം വരെ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു വേർഡ് നിങ്ങളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ആ 9 അക്ഷരങ്ങളും നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും. എന്താണ്? ഖഷ്ദത്ത് സസ ഖനൽ. അപ്പോൾ ഖഷ്ദത്ത് എന്ന് പറയുമ്പോൾ ഖാഫ്, ഷീൻ, ദാൽ, ത, പിന്നെ സ, സീൻ, കാഫ്, നൂൻ, ലാം. സിമ്പിളായിട്ട് നമുക്കത് പഠിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഹുറൂഫുൽ ലിസാൻ ഏതൊക്കെയെന്ന് ചോദിക്കുമ്പോൾ സിമ്പിളായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഹുറൂഫുൽ ലിസാനിൻ്റെ അക്ഷരങ്ങൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ടാവും, ഇതുപോലെ വേർഡ്സ് എഴുതാണ്ടാവും. എക്സാമിന് തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെ ചോദിക്കാനും ചാൻസ് ഉണ്ട്. എങ്ങനെയാണ്? ഹുറൂഫുൽ ലിസാന്റെ ഹർഫുകൾ വെച്ചിട്ട് വേർഡ്സുകൾ എഴുതാനായിട്ട്. അപ്പോൾ ഷീനുള്ള ഏത് വേർഡ്സും നിങ്ങൾക്ക് ഖുർആനിൽ ഓതിയ ഓർമ്മയുള്ള ഏത് വേർഡ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് അവിടെ ചേർത്ത് കൊടുക്കാം. ഷദീദുൻ, സാദിസുഹും, ഹുദൂദുൻ, തുഅവൂന, ലക്കാസിബൂന, അൽ ഖുദ്ദൂസു, ഇങ്ങനെ നിങ്ങൾക്ക് ഏത് എക്സാമ്പിൾ വേണമെങ്കിലും എഴുതാം. ഷദീദുൻ എന്നുള്ളതിൽ ഹുറൂഫുൽ ലിസാന്റെ ഹർഫ് ഏതാ? ഷീനാണ്. സാദിസുഹും എന്നുള്ളതിന് സീനാണ്. ഹുദൂദുൻ എന്നുള്ളതിൽ ദാലാണ്. തുഅവൂന എന്നുള്ളതിൽ ത ആണ്. ലക്കാസിബൂന കാഫ്, അൽ ഖുദ്ദൂസു ഖാഫ്. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻസും ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഹുറൂഫുൽ ലിസാന്റെ ഹർഫുകൾ വെച്ചിട്ട് എന്താണ് വേർഡ്സുകൾ കണ്ടെത്താൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഖുർആനിൽ ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ നിങ്ങൾ നമ്മൾ സൂറത്തുൽ ഫലഖോ നാസോ ഏതാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതൊന്ന് ഓതി നോക്കുക. അതിൽ ഈ ഹുറൂഫുൽ ലിസാന്റെ അക്ഷരങ്ങൾ വരുന്ന ഏത് എക്സാമ്പിൾ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതി കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നമ്മൾ ഈ ഒരു ദുആ കാണാതെ പഠിക്കുന്ന വേണം കേട്ടോ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ഇങ്ങനെ ഈ ഒരു ആയത്ത് കൊടുത്തിട്ട് ഈ ഒരു ഹദീസ് കൊടുത്തിട്ട് എന്ത് പറയും? ഇതിൽ നിന്ന് നിങ്ങളോട് ഹുറൂഫുൽ ലിസാൻ കണ്ടെത്താൻ പറയും. സിമ്പിൾ അല്ലേ? ഹുറൂഫുൽ ലിസാൻ കണ്ടെത്താനുള്ള ഏറ്റവും വലിയ ഒരു എളുപ്പവഴി എന്താ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്? ഖഷ്ദത്ത് സസ ഖനൽ അല്ലേ? ഖഷ്ദത്ത് സസ ഖനൽ. അപ്പോൾ ഖഷ്ദത്ത് എന്ന് പറയുമ്പോൾ ഖാഫ് ഉണ്ട് അല്ലേ? അപ്പോൾ ഖാഫ് ദാ തഖബ്ബൽ എന്നതിൽ ഖാഫ് ഉണ്ട് അല്ലേ? പിന്നെ ഷീന്, ഖഷ്ദത്ത് ഷീനുണ്ടോ? ഇല്ല. ദാലുണ്ടോ? ദാലുണ്ടോ നോക്കിയേ. ഖഷ്ദത്ത് പറയുമ്പോൾ ദാലുണ്ട് അല്ലേ? പക്ഷെ ഇതിൽ ദാലില്ല. ത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ത് ഇതുണ്ട്, വത്തുബ് എന്നുള്ളിടത്ത് താ ഉണ്ട് അല്ലേ? അപ്പൊ ഖഷ്ദത്ത്. പിന്നെ സസ എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, സാ ഉണ്ട് അല്ലേ? സ എന്നതിലുണ്ടോ നോക്കുക, ഇല്ല. സീനുണ്ടോ നോക്കുക, സീനുണ്ട്. അപ്പൊ സീന് ഹുറൂഫുൽ ലിസാന്റെ ഒരു ഹർഫ് നമുക്ക് കിട്ടി, സീന് കിട്ടി. പിന്നെ ഖനൽ എന്ന് പറയുമ്പോൾ കാഫും നൂനും ലാമും. ഖനൽ എന്ന് പറയുമ്പോൾ ഉണ്ട് അല്ലേ? ഇന്നക, അവിടെ കാഫുണ്ട്.
ഖനൽ നൂനുണ്ട്, ഇന്നക എന്നുള്ളതിന് നൂനുണ്ട്, ലാമുണ്ട്, തഖബ്ബൽ എന്നതിൽ ലാമുണ്ട്. അപ്പോൾ ഹുറൂഫുൽ ലിസാന്റെ ഒരുപാട് അക്ഷരങ്ങൾ ഇതിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ എക്സാമിന് നിങ്ങൾ എന്തായാലും ചോദിക്കും. കാരണം ഈ ഒരു ആയത്ത് കൊടുത്തിട്ട് നിങ്ങളോട് ഇതിൽ ഹുറൂഫുൽ ലിസാന്റെ അക്ഷരങ്ങൾ കണ്ടെത്തുക, അല്ലെങ്കിൽ ഹുറൂഫുൽ ജൗഫിന്റെ അക്ഷരങ്ങൾ കണ്ടെത്തുക, അല്ലെങ്കിൽ ഹുറൂഫു ഷഫത്തൈനി കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കണം എന്താണെന്നുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് ഹുറൂഫുൽ ലിസാൻ ഞാൻ പറഞ്ഞു ടോട്ടൽ 18 അക്ഷരങ്ങളാണ്. അതിൽ ഫസ്റ്റ് പാർട്ടിൽ 9 അക്ഷരങ്ങളും സെക്കൻഡ് പാർട്ടിൽ 9 അക്ഷരങ്ങളും ടോട്ടൽ 18 അക്ഷരങ്ങളാണ്. അപ്പോൾ ഇതിൽ ഏതൊക്കെ അക്ഷരങ്ങളാണ്? യാ ഉണ്ട്, ജീം, ത്വ, സാൽ, സ, വോ, വോദ്, റോ, സ്വാദ്, ഇത്രയും അക്ഷരങ്ങളുണ്ട്. ഇതിൽ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും, എന്തൊക്കെയാ ഇത് പഠിക്കുക, ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ച അക്ഷരങ്ങൾ തന്നെയാണോ എക്സാമിന് എനിക്ക് എന്താണ് എഴുതാനുള്ള ഓർമ്മയിൽ വരിക, ഇങ്ങനെയുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഇവിടെ ഞാൻ നിങ്ങൾക്കൊരു ടിപ്സ് പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് ഇവിടുത്തെ ടിപ്സ്? യാ, ജീം, ത്വ, ഇതിനെ നമുക്ക് എന്ത് വേർഡായിട്ട് എടുക്കാം? യജിത്തു, യജിത്തു, യജിത്തു എന്ന് പറയാം അല്ലേ, യജിത്തു. പിന്നെന്താ അപ്പുറത്ത് നോക്കിയേ, ലോദുണ്ട്, റോ ഉണ്ട്, സ്വാദുണ്ട്. ഇതിന് ലിർസ് എന്ന് പറയാം. ലിർസ്വൻ എങ്ങനെയാണ്? ലിർസ്വൻ. ലോദിന് കെസറിടുക, റോക്ക് സുക്കൂനിടുക, സ്വാദിന് ലൊമ്മ തൻവീൻ ഇട്ട് കഴിഞ്ഞാൽ ലിർസ്വൻ എന്ന് പറയാം. അപ്പൊ എന്താണ്? യജിത്തു ലിർസ്വൻ, യജിത്തു ലിർസ്വൻ. അപ്പൊ യജിത്തു എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ്? യാവും ജീമും ത്വായ. ലിർസ്വൻ എന്ന് പറയുമ്പോൾ ലോദും റാവും സീനുമായിട്ട് സോദുമായിട്ട് നമുക്ക് മനസ്സിലാക്കാം അല്ലെ. ലിർസ്വൻ, സ്വൻ എന്നാണ്, സുൻ അല്ല കേട്ടോ. പിന്നെ ദാലും സായും വായും ഉണ്ട് കേട്ടോ. ഇതിനെന്ത് പറയാ, എന്ത് പറയാൻ പറ്റും? ഇവിടെ നമുക്ക് ദാലിന് നൊമ്മ കൊടുക്കുക, സാന് കെസർ കൊടുക്കുക, ഓന് സുക്കൂനും കൊടുത്തിട്ട് സുസിൽ എന്ന് പറയാൻ പറ്റും. സുസിൽ, സുസിൽ. അപ്പൊ എന്താണ് ഇത്? സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. യജിത്തു ലിർസുൻ സുസിൽ. എന്താണ്? യജിത്തു ലിർസുൻ സുസിൽ. അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് ഇത് ഓർത്തെടുക്കാൻ പറ്റും. നേരത്തെ എന്തായിരുന്നു ഫസ്റ്റ് പാർട്ടിലുള്ള 9 അക്ഷരങ്ങളിൽ നമ്മൾ എന്താണ് ഡിസ്കസ് ചെയ്തത്? കഷ്ദത്തു ജസ കനൽ, കഷ്ദത്തു ജസ കനൽ. സിമ്പിളായിട്ട് പറയാൻ പറ്റും. ഖാഫ്, ഷീൻ, ദാൽ, ത, സായ്, സീൻ, കനൽ, കാഫ്, നൂൻ, ലാം. ഇവിടെ യജിത്തു ലിർസുൻ ദിസ്ലു. അപ്പൊ എന്താണ് യജിത്തു എന്ന് പറയുമ്പോൾ യാ, ജീം, ത്വ. ലിർസുൻ എന്ന് പറയുമ്പോൾ വാദിന് കെസർ, റോക്ക് സുക്കൂന്, സ്വാദിന് വമത്തൈൻ. ഓക്കെ. പിന്നെ ലുസിൽ എന്നാണ് പറഞ്ഞത്. ദാലിന് വമ്മിട്ടാൽ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റൂലേ. ഇനി നമ്മളോട് ചോദിക്കും തൗഫിനി മുസ്ലിമൻ വ അൽഹിഖ്നി ബിസ്വാലിഹീൻ. ഇതൊരു പക്ഷേ നിങ്ങൾക്ക് പൂരിപ്പിക്കാനായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇവിടെ നമ്മളോട് ചോദിക്കാൻ ചാൻസ് ഉണ്ട് ഹുറൂഫുൽ ലിസാൻ കണ്ടെത്തുക, ഹുറൂഫുൽ ജൗഫ് കണ്ടെത്തുക, അല്ലെങ്കിൽ ഹുറൂഫുൽ മദ്ദിയ കണ്ടെത്തുക, ഹുറൂഫു ഷഫത്തൈനി കണ്ടെത്തുക എന്നൊക്കെ പറയുന്ന സമയത്ത് അത് അതിന്റെ ഹർഫുകൾ നമുക്കറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇവിടെ തൗഫനി എന്നുള്ളിടത്ത് നമ്മളെന്താണ് താ ഏതിന്റെ അക്ഷരമാണ്? ഹുറൂഫുൽ ലിസാനാണ്. പിന്നെന്താണ് സീന് ഹുറൂഫുൽ ലിസാന്റെ അക്ഷരങ്ങളാണ്. പിന്നെന്താണ് സ്വാദ്, അതുപോലെ ലാം ഒക്കെ എന്താണ്? നൂനൊക്കെ എന്താണ്? ഹുറൂഫുൽ ലിസാന്റെ അക്ഷരങ്ങളാണ്. കഷ്ദത്തു, ജസ, ഖനൽ, പിന്നെന്താണ്? യജിത്തു, ലിർസുൻ, ലുസിറു. ഇത്ര നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഹുറൂഫുൽ ലിസാന്റെ അക്ഷരങ്ങളൊക്കെ ഓർമ്മിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊടുക്കുക. നാളെയാണല്ലോ നമ്മുടെ എക്സാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും മക്കളെ. ഓക്കെ, പിന്നെ നമുക്ക് എക്സാമിന് വരാനുള്ള വേറൊരു സംഭവമാണ് ഹുറൂഫ് ഷഫത്തൈനി കണ്ടെത്താൻ പറയും. എന്താണ് ഹുറൂഫ് ഷഫത്തൈനി എന്ന് പറഞ്ഞ ചുണ്ടുകളാണ്. ഷഫത്തൈനി എന്ന് പറയുമ്പോൾ ചുണ്ടുകളാണ്. അപ്പോൾ ഹുറൂഫ് ഷഫത്തൈനി കണ്ടെത്താൻ പറയും. എന്താണ് ഹുറൂഫ് ഷഫത്തൈനി എന്ന് പറഞ്ഞാൽ? ഹുറൂഫ് ഷഫത്തൈനിയുടെ അക്ഷരങ്ങൾ ഏതാന്ന് പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? വാവ്, ഫ, മീം, ബ, ഇത് നാലും ചുണ്ടിൽ നിന്നാണ് പുറപ്പെടുന്നത്. അപ്പോൾ ഇത് ഏതൊക്കെ അക്ഷരങ്ങളാണെന്നുള്ളത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ക്ലൂ പറയാം. ആദ്യം ഫാനെ നമ്മൾ എടുക്കുക. ഫാക്ക് ഫത്ത് ഇട്ടാൽ ഫ എന്ന് വായിക്കും. വാവിന് സുക്കൂൻ ഇട്ടാൽ വ് എന്ന് വായിക്കും, ഫൗ. പിന്നെ ബാക്ക് ഫത്ത് ഇട്ടാൽ ബ എന്ന് വായിക്കും. മീമിന് സുക്കൂൻ ഇട്ടാൽ ഉം എന്ന് വായിക്കും അല്ലേ? ഫൗബം. എന്താണ് ഫൗബം? ഫൗബം എന്നൊരു വേർഡ് നമ്മൾ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ഹുറൂഫ് ഷഫത്തൈനിയുടെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പം എന്താണ് ഫൗബം എന്ന വേർഡിൽ ഹുറൂഫ് ഷഫത്തൈനിയുടെ അക്ഷരങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ ഇങ്ങനെ പഠിക്കുക: ഹുറൂഫ് ഷഫത്തൈനി ഫൗബം, ഹുറൂഫ് ഷഫത്തൈനി ഫൗബം. അപ്പൊ എന്താണ്, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഫായാണ്, വാവാണ്, ബി, ബ, മീം, ഇത്രയും അക്ഷരങ്ങളാണെന്നുള്ളത് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ നമുക്ക് എന്ത് വരും? എക്സാമ്പിൾ വരും. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹുറൂഫുൽ ജൗഫിലും വാവ് വരുന്നുണ്ട് കേട്ടോ. ഹുറൂഫും ജൗഫിലും വാവ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും, എന്താണ് ഹുറൂഫ് ഷഫത്തൈനിൽ വാവ് വരുന്നുണ്ട്, ഹുറൂഫുൽ ജൗഫിലും വാവ് വരുന്നുണ്ട്, ഇവിടെ എന്താ സംഭവം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഹുറൂഫ് ഷഫത്തൈനിൽ വരുന്ന വാവിന് എന്തുണ്ടാവും? ഫത്തഹോ കിസ്റോ ലൊമ്മോ ഉണ്ടാവും കേട്ടോ. ഫത്തഹോ കിസ്റോ ലൊമ്മോ ഉള്ള വാവായിരിക്കും ഹുറൂഫ് ഷഫത്തൈനിൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയ വഹുവ, വാവിന് ഫത്ഹുണ്ട്. മസ്മൂമുൻ, അവിടെ മീമ് വന്നു. അൽ വഅദു, വാവിന് ഫത്ഹാണ്. അമിൻതും, മീമു അല്ലേ? ഫൗബം എന്നതിലുള്ള അക്ഷരങ്ങളാണ് മീമ് വരുന്നത്. ഫ, ഫണ്ട്, ഫി തൂവിൻ, ഇതൊക്കെ എക്സാമ്പിളാണ്. ഇങ്ങനെയുള്ള വേർഡ്സുകളും എക്സാമിന് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളോട് പറയും റബ്ബി സിദിനി ഇൽമ. ഇതിൽ നിന്ന് നിങ്ങളോട് ഹുറൂഫ് ഷഫത്തൈനി കണ്ടുപിടിക്കാൻ പറയും. ഹുറൂഫ് ഷഫത്തൈനി കണ്ടുപിടിക്കാൻ പറയുന്ന സമയത്ത് ഇവിടെ എന്താണ് ഫൗബം എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ഫൗബം എന്ന് പറയുമ്പോൾ ഏതൊക്കെ അക്ഷരങ്ങളുണ്ട്? ഫൗബം, ബ, ഫ ഉണ്ട്. അപ്പൊ ഫ ഇതിലുണ്ടോ നോക്കുക, ഇല്ല. പിന്നെ ഫൗ, വാവുണ്ട്, വാവും ഇതിലില്ല. പിന്നെ ബം പറയുമ്പോൾ ബാ ഉണ്ട്. അപ്പൊ റബ്ബി എന്നുള്ളതിൽ ബാ ഉണ്ട്. ഉം പറയുമ്പോഴും ഇൽമ, അവിടെ മീമുണ്ട് അല്ലേ? അപ്പൊ രണ്ടക്ഷരങ്ങളാണ് ഹുറൂഫ് ഷഫത്തൈനിന്റെ അക്ഷരങ്ങളായിട്ട് ഇതിൽ വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഹുറൂഫുൽ ജൗഫ്. ഹുറൂഫുൽ ജൗഫ് എന്ന് പറഞ്ഞാൽ, ജൗഫ് എന്ന് പറഞ്ഞാൽ വായുടെ ഉൾഭാഗമാണ്, വായുടെ അന്തരീക്ഷം എന്നൊക്കെ പറയും.
ഹുറൂഫ് എന്ന് പറഞ്ഞ അക്ഷരങ്ങള്, ഹുറൂഫുൽ ജൗഫ് വായയുടെ ഉൾഭാഗത്തിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങള്. ഇവയ്ക്ക് വേറൊരു പേരും കൂടെ പറയും, മദ്ദിയ. എന്തുകൊണ്ടാണ് ഇവയ്ക്ക് മദ്ദിയ എന്ന് പറയാനുള്ള കാരണം? ഇവ മദ്ദക്ഷരങ്ങളാണ്. അലിഫ് വാവ് യ എന്ന് പറയുന്നത് മദ്ദിയായിട്ടുള്ള ഹർഫുകളാണ്. എന്താണ് മദ്ദിയായിട്ടുള്ള ഹർഫുകൾ എന്ന് പറഞ്ഞാൽ? നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾക്കാണ് മദ്ദിയായ ഹർഫുകൾ എന്ന് പറയാ. അപ്പോൾ ഇവയ്ക്ക് വേറൊരു പേര് കൊണ്ട് മദ്ദിയ എന്ന് പറയും. അപ്പോൾ ഹുറൂഫുൽ ജൗഫിന് പകരം ചിലപ്പോൾ എക്സാമിന് മദ്ദിയയുടെ ഹർഫുകൾ കണ്ടെത്താൻ പറഞ്ഞാലും, നിങ്ങൾ മദ്ദിയായ ഹർഫുകൾ ഹുറൂഫുൽ മദ്ദിയ കണ്ടെത്താൻ പറഞ്ഞാലും നിങ്ങൾ അവിടെ കൺഫ്യൂഷൻ ആയിരുത്, ഒരിക്കലും കൺഫ്യൂഷൻ ആവാൻ പാടില്ല. ഹുറൂഫുൽ ജൗഫ് എന്താണോ അതന്നെ ഹുറൂഫുൽ മദ്ദിയ ആയിട്ട് വരുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കി, ഇവിടെ വാവ് വരുന്നുണ്ട്, പക്ഷെ ഇവിടുത്തെ വാവിനൊന്നുമില്ല. എന്തുകൊണ്ടാണ്? ഇവ ഒമ്മനെ നീട്ടാൻ ഉപയോഗിക്കുന്ന വാവാണ്. ഫത്ഹനെ നീട്ടാനുള്ള അലിഫ്, കെസ്റിനെ നീട്ടാനുള്ള യാ, ഒമ്മനെ നീട്ടാനുള്ള വാവ്. ഈ മദ്ദിയായ ഹർഫുകൾ മാത്രമാണ് ഹുറൂഫുൽ ജൗഫിയയിൽ വരുന്നത്. ഹുറൂഫുൽ ജൗഫിയ എന്ന് ജൗഫ് എന്ന് പറയുമ്പോൾ അതിൽ വരുന്നത് എന്താണ്? മദ്ദക്ഷരങ്ങളായിട്ടുള്ള അലിഫ് വാവ് യാ. ഇത്ര മാത്രമേ നിങ്ങൾ ഓർത്തെടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നേരത്തെ ഹുറൂഫ് ഷഫൈത്തൈനിൽ വന്ന വാവിന് ഫതഹോ കിസ്റോ ഒമ്മോ ഉള്ള വാവിന് ഒരിക്കലും നിങ്ങളിവിടെ എന്താണ് ഹുറൂഫുൽ ജൗഫിൽ ഉൾപ്പെടുത്താൻ പാടില്ല. ഇവിടെ നിങ്ങൾ എന്താണ് ലൊമ്മിന്റെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു വാവ് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഫതഹിന്റെ തൊട്ടടുത്ത് ഇങ്ങനെ അലിഫ് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ കെസറിന്റെ തൊട്ടടുത്ത് നീട്ടാനായിട്ട് യാ വന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള അക്ഷരങ്ങളാണ് ഹുറൂഫുൽ ജൗഫ്, ഹുറൂഫുൽ മദ്ദിയ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എക്സാമ്പിൾ നോക്കിയേ, ഊഹിയ, ഊഹിയ അല്ലെ, ഒമ്മനെ നീട്ടാൻ വാവ്, ഊ, ആ വാവ് എന്താണ്? ഹുറൂഫുൽ ജൗഫ് എന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്, അല്ലെങ്കിൽ ഹുറൂഫുൽ മദ്ദിയാണ്. യഹ്ദി, ദാലിനെ നീട്ടാനുള്ള കിസ്റിനെ നീട്ടാനുള്ള യാ ആണ്. അപ്പോൾ അതും ഹുറൂഫുൽ ജൗഫിൽ വരുന്നതാണ്. ഇൻസാനുൻ, സീനിനെ നീട്ടാനില്ലേ, ഫത്ഹിനെ നീട്ടാൻ കൊടുത്ത അലിഫാണ് ഇൻസാനുൻ. യുഅ്മിനൂന, നൂനിനെ നീട്ടാൻ വാവ് ചേർത്ത് കൊടുത്തു. തുകസിബൂന, ബൂനെ നീട്ടാൻ വാവ്, സമിഅന, നൂനിനെ നീട്ടാനുള്ള അലിഫ്. അപ്പോൾ ഹുറൂഫുൽ ജൗഫിൽ നീട്ടാൻ ഉപയോഗിക്കുന്ന മതിയായിട്ടുള്ള അക്ഷരങ്ങൾ മാത്രമേ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരിക്കലും നിങ്ങൾ ഫത്ഹും കെസ്റും ഒമ്മുള്ള ഹർക്കത്തുകളുള്ള വാവിനെ ഒരിക്കലും ഇതിൽ ഇൻക്ലൂഡ് ആക്കാൻ പാടില്ല കേട്ടോ. പിന്നെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. തീർച്ചയായിട്ടും എക്സാമിൽ വരും, പൂരിപ്പിക്കാനായിരിക്കും. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കുക. ഇനി ഇവിടെ നിങ്ങളോട് ചോദിക്കും ഹുറൂഫു എന്താണ് ഹുറൂഫുൽ ജൗഫ് ഇതെന്ന് കണ്ടെത്താൻ പറയും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഹുറൂഫുൽ ജൗഫിന്റെ അക്ഷരങ്ങൾ എന്താണ്? അലിഫ് വാവ് യ. അതും നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ക്ലൂ അവിടെ ഞാൻ പറയാം, ആവി എന്ന് ആലോചിക്കാൻ മതി. ആവി, അലിഫിനെ ആ, വാവിനെ കിസ്റിട്ടിട്ട് അതിനെ നീട്ടാൻ യാ ഇട്ട് കൊടുത്താൽ ആവി. അപ്പോൾ ആവി എന്ന് ഓർത്ത് കഴിഞ്ഞാൽ ഹുറൂഫുൽ ജൗഫിന്റെ അക്ഷരങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഹുറൂഫുൽ ജൗഫിന്റെ അക്ഷരങ്ങൾ ഇതിൽ ഏതൊക്കെയുണ്ട്? റബ്ബന, നൂനിനെ നീട്ടാൻ നൂനിനെ ഫത്തഹിനെ നീട്ടാൻ അലിഫ് കൊടുത്തിട്ടുണ്ട് അല്ലേ. പിന്നെ ആതിന, അവിടെ നൂനിനെ നീട്ടാൻ അലിഫ് മദ് കൊടുത്തിട്ടുണ്ട്, അത് ഹുറൂഫുൽ ജൗഫാണ്.
പിന്നെ നോക്കി ഫീ എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഫാനെ നീട്ടാനുള്ള യാ ആണ്. അപ്പോൾ അവിടെ അവിടുത്തെ യാ എന്താണ്? ഹുറൂഫുൽ ജൗഫാണ്. ദുനിയാ, യാ എന്ന് നീട്ടാൻ അലിഫുണ്ട്. ഹസനത്തം വഫീ വീണ്ടും ആ വാ ഹുറൂഫുൽ ജൗഫ് അല്ല കേട്ടോ, അത് ഹുറൂഫുൽ ഷഫത്തൈനിയാണ്. വഫീ എന്ന് പറയുമ്പോൾ ഫാന നീട്ടാൻ യാ ഉണ്ട്. പിന്നെ ആഖിറത്തി, അവിടെ ആന നീട്ടാൻ അലിഫുണ്ട്. ഹസനത്തും വഖിന അസാബന്നാർ, അവിടെ അസാബ അസാല കഴിഞ്ഞിട്ട് അലിഫ് മദ്ദുണ്ട്. നാർ എന്നതിലുണ്ട്. ഇവിടൊക്കെ എന്താണ്? ഹുറൂഫുൽ ജൗഫിന്റെ ഒരുപാട് ഹർഫുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഹുറൂഫുൽ ജൗഫ് എന്താണ്, ഹുറൂഫുൽ ഷഫത്തൈനി, ഹുറൂഫുൽ ലിസാൻ, ഹുറൂഫുൽ മദ്ദിയ ഒക്കെ നമുക്ക് മനസ്സിലായി അല്ലേ? അപ്പോൾ ഈ ഒരു ഹുറൂഫുൽ ലിസാൻ്റെ അക്ഷരങ്ങൾ കണ്ടെത്താൻ പറഞ്ഞു. അപ്പോൾ മാ അൻത ബിനിഅമത്തി റബ്ബിക ബിമജ്നൂൻ എന്നുള്ളതിന് ഇനി സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റൂല്ലേ? എന്തൊക്കെയാണ് ഇവിടെ വരുന്ന അക്ഷരങ്ങൾ? ഫസ്റ്റ് കാറ്റഗറിയിൽ നമ്മൾ കഷ്ദത്ത് ജസ ഖനൽ എന്ന് നമ്മളൊരു പറഞ്ഞിട്ടുണ്ടായല്ലോ. കഷ്ദത്ത് പറയുമ്പോൾ കാഫില്ല, ഷീനില്ല, ദാലില്ല, പിന്നെ തായുണ്ട് അല്ലേ? അൻത എന്നുള്ളതിൽ തായുണ്ട്. പിന്നെ ജസ എന്ന് പറഞ്ഞതിൽ വരുന്നത് സായും സീനും അതും ഇല്ല. പിന്നെ ഖനൽ എന്ന് പറഞ്ഞാൽ കാഫും നൂനും ലാമും. അപ്പോൾ കാഫുണ്ട്, നൂനുണ്ട്, അതുപോലെ ഇവിടെ അത്രയേ ഉള്ളൂ അല്ലേ? അപ്പോൾ പിന്നെ പാർട്ട് 2-ൽ വരുന്നത് എന്തായിരുന്നു? ഹുറൂഫുൽ ലിസാൻ രണ്ട് പാർട്ടായിട്ടാണ് നമ്മുടെ ചാപ്റ്റർ വരുന്നത്. അപ്പോൾ സെക്കൻഡ് പാർട്ടിൽ വരുന്നത് യജിത്തു റസ്വൻ എന്നായിരുന്നു നമ്മൾ പറഞ്ഞത്. യജിത്തു യാ ഉണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ യാ ഇല്ല. യജിത്തു ജീം ഉണ്ടായിരുന്നു, അപ്പോൾ ജീം ഉണ്ട്. മജ്നൂൻ എന്നതിൽ ജീം വരുന്നുണ്ട്. ത്വാ ഉണ്ട്, അപ്പോൾ ത്വാ ഇതിലില്ല. പിന്നെ റസ്വൻ വാദ് റ സ്വാദ്, അപ്പോൾ അത് ഏതും ഇതിൽ വരുന്നില്ല. പിന്നെ സുസിൽ എന്നായിരുന്നു അല്ലേ? സാല് സ വ, അപ്പോൾ അതും സാലില്ല, പിന്നെ സാ ഇല്ല, വ ഇല്ല. അപ്പോൾ ഇതിൽ കുറച്ച് അക്ഷരങ്ങൾ വരുന്നുള്ളൂ. ത, അതുപോലെ ജീം, നൂൻ, കാഫ്, ഇത്രയും അക്ഷരങ്ങളാണ് ഹുറൂഫുൽ ലിസാൻ്റെത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ഇനി നോക്കാനുള്ളത് ഹുറൂഫുൽ ജൗഫ് എഴുതാനാണ് പറഞ്ഞത്. ഹുറൂഫുൽ ജൗഫ് എഴുതാൻ പറഞ്ഞു. ഹുറൂഫുൽ ജൗഫ് ഏതൊക്കെയാ നമുക്കറിയാം അല്ലേ? ആവി എന്നൊരു ടിപ്സ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണ് ഹുറൂഫുൽ ജൗഫിൽ വരുന്ന അക്ഷരങ്ങളെ? ഫത്ഹിന് നീട്ടാനുള്ള അലിഫ്, കിസ്റിന് നീട്ടാനുള്ള യാ, വമ്മിന് നീട്ടാനുള്ള വാവ്. അപ്പോൾ സിമ്പിളായിട്ട് എഴുതാൻ പറ്റും അലിഫ് വാവ് യാ, അല്ലെങ്കിൽ ആവി എന്ന് ഓർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് എഴുതാൻ പറ്റും. നാലാമത്തെ ക്വസ്റ്റ്യൻ ഹുറൂഫു ഷഫത്തൈനിയുടെ അക്ഷരങ്ങൾ എഴുതാനല്ലേ? ഹുറൂഫു ഷഫത്തൈനിയുടെ അക്ഷരങ്ങൾ എന്തായിരുന്നു? ഹുറൂഫു ഷഫത്തൈനി ഫൗബം അല്ലേ? ഫൗബം, ഫൗബം പറയുമ്പോൾ ഫ വാവ് ബ ജി സോറി മീം. അപ്പോൾ ഫൗബം എന്നുള്ളതിൽ നമുക്ക് എഴുതാൻ പറ്റും. ഫി അദുവിൻ എന്നതിലുള്ള ഹുറൂഫു ഷഫത്തൈനി ഫ ഉണ്ട്, വാവുണ്ട്. പിന്നെ മസ്മൂമുൻ എന്നുള്ളതിൽ മീമുണ്ട് അല്ലേ? പിന്നെ ഫുതൂർ എന്നതിൽ ഫ ഉണ്ട്. ബിസ്വാത്തൻ എന്നതിൽ ഹുറൂഫ് ഷഫത്തൈനി ബായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫൗബം എന്നതിൽ വരുന്ന അക്ഷരങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഹുറൂഫ് ഷഫത്തൈനി നിങ്ങൾക്ക് സിമ്പിളായിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ മോഡലാണ് നിങ്ങൾക്ക് ഇവിടെ നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നാളെ തദ്രീബിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ എക്സാം എഴുതാൻ ശ്രമിക്കുക. പിന്നെ ഖുർആൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമ്മൾ ഖുർആൻ പരീക്ഷയ്ക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ടും അഴുതു ബിസ്മി തുടങ്ങുക. പിന്നെ തുടങ്ങിയിട്ട് ശേഷം നമ്മൾ ഇദ്ഗാമു ബിഗുന്ന, അതുപോലെ ഇദ്ഗാമു ബിലാവുന്ന, ഇങ്ങനെയുള്ള നിയമങ്ങൾ പിന്നെ ഇൻക്ലൂഡ് ആക്കിയിട്ട് ഇഖ്ഫ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് അതിന്റെ കറക്റ്റ് ശൈലിയോട് കൂടെ മഖ്റജ് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ഖുർആൻ ഇടയ്ക്കിടയ്ക്ക് നിർത്താതെ ഒരു ഒറ്റ ശ്വാസത്തിൽ തന്നെ ഓതാൻ വേണ്ടി ശ്രമിക്കുക കഴിയുന്നതും. എന്നിട്ട് നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ തന്നെ അതിന്റേതായിട്ടുള്ള ഒരു രീതിയിൽ വഖഫ് ചെയ്യുക. പിന്നെ നമ്മൾ നിർത്തുന്ന സമയത്ത് സുദഖുല്ലാഹുൽ അലിയുൽ അളീം എന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യുക. ഇതിനൊക്കെയാണ് നമ്മൾ ഖുർആനിൽ മാർക്ക് കൊടുക്കുന്നത് കേട്ടോ. ഖുർആൻ പരീക്ഷയ്ക്ക് വരുന്നത് സൂറത്തുൽ മുജാദില മുതൽ സൂറത്തുൽ മുർസലാത്ത് വരെയാണ്. അതുപോലെ ഹിഫ്ള് വരുന്നത് സൂറത്തുൽ ഫാത്തിഹ, ഖാരിയ മുതൽ നാസ് വരെ, സൂറത്തുൽ ഖാരിയ മുതൽ നാസ് വരെ ഉണ്ടാവുക. പിന്നെ ഹിഫ്ളിൽ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ തദ്രീബ് തിലാവയിൽ വന്നിട്ടുള്ള ആ ഒരു പിന്നെ ഹദീസുകളൊക്കെ, ഒരു ആയത്തുകളൊക്കെ ഹദീസുകൾ നിങ്ങൾക്ക് എന്തുണ്ടാവും, ഹിഫ്ളായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിസ്കാരങ്ങളിൽ നമ്മൾ റുക്കൂഇൽ, സുജൂദിൽ, എഴുത്തിദാൽ ഒക്കെ ചെല്ലുന്ന ദിക്റുകളും നിങ്ങൾക്ക് ചിലപ്പം ഹിഫ്ളിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പരീക്ഷ ചെയ്താൽ തീർച്ചയായിട്ടും നല്ലൊരു വിജയം നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നമ്മൾ ലിസാന്റെ എല്ലാ പാഠങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ക്വസ്റ്റ്യൻ ഇടുന്നു. അടുത്ത വീഡിയോ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ബട്ടൺ അമർത്തുക. എങ്കിൽ മാത്രമാണ് ഞാൻ നെക്സ്റ്റ് ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതേയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ വരുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.